KPCC president Ramesh Chennithala ചെയർമാനായ K Karunakaran ഫൗണ്ടേഷനാണ് ഇന്ദിരാഭവനിൽ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടകനായ ചടങ്ങിൽ കരുണാകരന്റെ മക്കളായ കെ മുരളീധരനും പത്മജ വേണുഗോപാലും പ്രത്യേക ക്ഷണിതാക്കളായിരുന്നു. എന്നാൽ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിട്ടും മുരളീധരൻ ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. മണ്ഡലത്തിലെ തിരക്കേറിയ പരിപാടികൾ മൂലമാണ് ചടങ്ങിൽ പങ്കെടുക്കാത്തതെന്നാണ് വിശദീകരണമെങ്കിലും കെ കരുണാകരനോട് KPCC നേതൃത്വം അനാദരവ് കാട്ടുന്നതായി ആരോപിച്ചാണ് ബഹിഷ്കരണമെന്നാണ് സൂചന. കരുണാകരന്റെ കുടുംബത്തോട് പാർട്ടി നേതൃത്വം അവഗണന കാട്ടുന്നതായി ആരോപിച്ച് കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ രംഗത്തെത്തിയിരുന്നു. തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും തലസ്ഥാന നഗരിയിൽ കരുണാകരന്റെ പ്രതിമ സ്ഥാപിക്കുന്നതിൽ സർക്കാർ താൽപര്യമെടുക്കാത്തതും മുരളീധരന്റെ പ്രതിഷേധത്തിന് കാരണമായി. മുരളീധരന്റെ പ്രതിഷേധം മുന്നിൽ കണ്ട് ചടങ്ങിൽ സംസാരിച്ച രമേശ് ചെന്നിത്തല പ്രതിമ സ്ഥാപിക്കുന്ന നടപടികൾ വേഗത്തിലാക്കുമെന്ന് പ്രഖ്യാപനം നടത്തി.
ഫൗണ്ടേഷന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ദൗത്യം അദ്ദേഹത്തിന്റെ ശ്രീ ലീഡറുടെ പ്രതിമ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്, തിരുവനന്തപുരത്ത് നിയമസഭയ്ക്കടുത്ത് ചന്ദ്രശേഖരനാഥ് സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് ഒരു വലിയ പ്രതിമ സ്ഥാപിക്കാനുള്ള നടപടികളാണ്. 6 മാസത്തിനുള്ളിൽ രാഷ്ട്രപതി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന് ലീഡറുടെ പ്രതിമ അനാവരണം ചെയ്യാം എന്ന് അദ്ദേഹം ഞങ്ങളോട് സമ്മതിച്ചിട്ടുണ്ട്.
അതേസമയം തന്റെ മണ്ഡലത്തിൽ സംഘടിപ്പിച്ച കരുണാകരൻ അനുസ്മരണ ചടങ്ങിൽ മുരളീധരൻ പങ്കെടുത്തു. മുരളീധരൻ ബഹിഷ്കരിച്ച ചടങ്ങിൽ പത്മജ വേണുഗോപാൽ പങ്കെടുത്തതും ശ്രദ്ധേയമായി. Indiavision, Thiruvananthapuram.